ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കിടിലം വീഡിയോ ആയിട്ടാണ് വന്നേക്കണം. നമ്മൾ മലിഞ്ഞീൻ പിടിക്കാനായിട്ട് വന്നേക്കാണ് കേട്ടോ. കോഴിക്കോടിലിട്ടിട്ട് ആണ് നമ്മൾ മലിഞ്ഞീൻ പിടിക്കാൻ വന്നേക്കണത്. നല്ല അടിപൊളി വീഡിയോ ആയിരിക്കും, എല്ലാവരും വീഡിയോ ഒന്ന് കാണാം. പുതിയതായിട്ട് ആളുകൾ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണം കേട്ടോ. പിന്നെ നമ്മുടെ കൂടെ നിന്ന് വന്നേക്കണത് വിഷ്ണു ഉണ്ട്, റൈസ് ബ്രോ ഉണ്ട്, പിന്നെ പ്രജിത്ത് ബ്രോ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മൂന്നാളും കൂടിയാണ്. പിന്നെ നമ്മുടെ സുഹൃത്ത് ഇവിടെ ഉണ്ട്, അനിൽജിത്ത് ആളും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ടീമായിട്ടിരുന്ന് ഫിഷിങ് ചെയ്യണം കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മളിന്ന് ഉപയോഗിക്കുന്ന കുളത്ത് ഒമ്പതാം നമ്പർ കുളത്താട്ടോ, ലയൺ സഫിക്സിൻ്റെ നൂറ് എം എം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മലിഞ്ഞീനെ പിടിക്കണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഈ വടി കൊണ്ടൊന്ന് കുത്തി വെക്കണം അവിടെ കുഴിയുള്ളതെന്ന്. എന്നിട്ട് ഇങ്ങനെ കോഴിക്കോടിലൊന്ന് കുത്തിയിട്ട് ആ കുഴിയിലേക്ക് ഇറക്കി കൊടുക്കുക. കണ്ടാ, അത്ര ഇറക്കി കൊടുത്തിട്ട് നമ്മൾ വെയിറ്റിംഗ് ആണ്. പിന്നെ സംഭവം കൊത്തി വലിച്ചോളും. ഇങ്ങനെ കേട്ടോ നമ്മൾ പിടിക്കുന്നത്. അത് വിഷ്ണു കുത്തി വെച്ചിട്ട് വെയിറ്റിംഗ് ആണ്.
അപ്പോൾ നമ്മുടെ റൈസ് ബ്രോ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനെന്തേ കുത്തി വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല അടിപൊളി പ്രതീക്ഷയാണ് മൈൻഡിൽ. നോക്കാം നമുക്ക് കിട്ടില്ല എന്ന്.
നൂറിൻ്റെ
സഫക്സിനകത്ത് നാര് മേടിക്കണം.
ആ നാരെടുത്തോ, ഞങ്ങൾ കഴിഞ്ഞ പിന്നെ നിങ്ങൾ പിടിക്കാൻ പറ്റില്ലല്ലോ.
ഏ
അതെടുത്തോട്ടാ.
ഉണ്ടടാ ഉണ്ടാ
പോർന്നില്ല.
ഓർമ്മയില്ലേ
ഈ കല്ല്
കല്ലിന്റെ അടിയിലാണ്.
വരായിരിക്കും.
എന്തു മുതലാടാ,
ഏ
കാണ കിട്ടാൻ പറ്റുമോ?
എന്തു കുത്തു കുത്തും പിടിച്ച്
നോക്കിക്കട്ടെ, കല്ലുമ്മ നോക്കിക്കട്ടെ. അടിയിലാ കല്ലില്ല. ഏ
ഏയ് നോക്ക്, കൈയൊന്നും കളയല്ലേ.
ഈ കല്ല് മാറ്റിയ പൂരം സാധനം
പോരെ.
കൈ കൊണ്ട് താക്കലേട്ടാ, മുറിക്കും കല്ല്.
കിട്ടെ.
ആ ഇവിടെ അവിടെ ആരും കിടരുത്.
കിട്ടെ.
പോന്നില്ലേ കല്ല് അങ്ങോട്ട് മാറ്റണോടാ.
ഇങ്ങെടുക്കാം.
ആ ഒരു വടി കഷ്ണം
ചിക്കനാ
ആ ഇവിടെ നിന്ന് ഇട്ട് അങ്ങോട്ട് തിക്കാം.
എടുക്കട്ടെ.
ആ അതെ തിരുമൊഴിക്കോളേന്ന് പിടുത്തം കണ്ടത് കൈ
പറ്റുമോ?
കല്ല് പോരുന്നില്ല. കല്ല് പോന്നതാണ് അങ്ങോട്ട്.
കൈ നോക്കണം കേട്ടോ.
എന്താ എന്താ ഞാൻ കാര്യം.
ഇങ്ങോട്ടില്ല എന്റെ കാലാണ്. അമ്മേ പോടാ.
അറ്റത്തിട്ടുണ്ടല്ലേ?
കാരണേ അതിൽ പോരാനുള്ള ഗ്യാപ്പില്ല.
ഉം ഉം
ചെറിയ ഗ്യാപ്പിൽ കൂടെയാണ് പോയിരുന്നത്. മാറി
രണ്ട് നോളെ.
കൈ പൊട്ടിട്ടാ മീനല്ലൊക്കെ പോട്ടെ.
നല്ല മുതലുണ്ടെങ്കിൽ പിടിച്ചു വലിക്കുന്നു, അങ്ങോട്ട് പിടിച്ച് വലിക്കുന്നു.
ഏ
പിടിച്ച് കാണില്ല.
പഠിച്ചാ
അണ്ണാക്കിക്കൊണ്ട് കഴിച്ചു കൊടുത്ത്.
അയ്യോ, കൈ അവിടെ സ്ക്രാച്ച് ആയില്ല. കൈ ഇടണ്ടെന്നേ, വലിച്ചോക്ക്. വന്നെങ്കിൽ മറ്റാണെങ്കിൽ പൊട്ടട്ടെ.
പോട്ടെ.
ഉം കൈ മുറിക്കണ്ട.
അല്ല, സംഭവം കിട്ടൂല.
ഉം
കേറി കഴിഞ്ഞൊരു മുതലാണ്.
ഓ
അമ്മോ
എന്റെ
അതിന്റെ തലയമ്മ പിടിച്ചാണ് ഞാൻ.
ആ
ഓ കാലക്ക്
അയ്യോ, കൈയൊക്കെ നോട്ടെ, മുരിങ്ങോണ്ടാ.
ഭാഷ കയറ്റണമെന്ന്.
ഏ ടങ്കീസ് കണക്കാണ്.
അതിന്റെ പൊക്കി കൊണ്ട് തലയമ്മ പിടിച്ചു വെച്ചിട്ടുണ്ട്.
ടങ്കീസ് കാണിക്കോ
തല പിടിച്ചെന്ന കൈ ഇട്ടിട്ട്. ഉഫ്, കിടിലൻ സാധനം ഉണ്ടാ.
മുതല
ഉം
മുതല
സമ്മതിച്ചെന്നേക്കണ്.
ഉണ്ടാവുമോ? ഉണ്ടല്ലോ, അവിടെ നിന്ന് പോരും.
പോരല്ലേ?
പിടിച്ചു പിടിച്ചാ മതി.
പേടിക്കണ്ട പേടിക്കണ്ട, മീനാണ്.
അത് കയറ്റിക്കോ.
ആ ചേട്ടനാ
ബ്രാലല്ലത്.
ഇത് മലിഞ്ഞിൻ മലിഞ്ഞി. എടാ അവിടെ തടസ്സങ്ങളില്ലടാ. ആള് പറഞ്ഞ് കറക്റ്റാ പറഞ്ഞ നേരെ ഇങ്ങട് പോന്നാള് കിട്ടില്ലേ? ഇത് നമ്മള് ഇവിടെ ഇട്ടാ കുഴപ്പമുണ്ടാ? അല്ല സഞ്ചി എടുക്കാനായിട്ട് എവിടെയാ കട്ട് ചെയ്യണ്ട കേട്ടോ. തന്നെ പിടിക്കാം.
വടിയോണ്ടേ വടിയോണ്ട് ഇറക്കി കൊടുത്തപ്പോ അതും കടിച്ചിട്ടുണ്ട്.
ആ ആ ഉം ഉം
ആളെ അതുകൊണ്ട് ഇറക്കി നോക്കിക്കുമ്പോ ചാടി വന്ന് കടിക്കും.
പിടുത്തം കിട്ടണ ഈ കവറായതുകൊണ്ട്.
ഇത് വീഴുമ്പോ ഒരു പെടത്തിലടയും.
ഇവിടെ വള്ളി വന്നിട്ടോ സഞ്ചി നീ അടച്ചു
ആ,
കേട്ടില്ല സാറല്ലേ?
ഒരു സ്ഥലത്ത് നിക്കാണല്ലേ.
അല്ല സഞ്ചിയൊക്കെ അവിടെ അല്ല ടുട്ടോ, സഞ്ചി എടുക്കട്ടോ.
സഞ്ചിയെടുക്ക് സഞ്ചിയെടുക്ക്. പൊക്കാൻ ചെറുത്തേക്ക് ഇട്ടിട്ട് കിട്ടോ.
എന്റെ കാലെടുത്ത് കൊണ്ട് പടക്കണത്.
വീഡിയോയില് തല ഒന്നും കിട്ടുള്ളല്ലോ. ഒരു മിനിറ്റ് ചേട്ടാ, ആ വീഡിയോ എടുത്തോട്ടോ, സെറ്റ് ആവല്ലേ. ഫുൾ സൂമിൽ എടുക്കണ, അത് കുറയ്ക്കാൻ പറ്റില്ല.
ക്ലാരിറ്റി
എടാ കാക്കാടാ കാക്ക.
ഫുൾ സൂമിൽ എടുക്കണ, കുറയ്ക്കാൻ പറ്റിയില്ലേ? അതുകൊണ്ട് നോക്കി ഇത്ര ഇത്രയ്ക്കുള്ള.
കൊണ്ടുപോയാലോ? എടാ കല്ലെടുത്തേക്കപ്പോഴും ഒരു കല്ലെടുത്തേക്ക്.
ഓക്കെ,
ഗൈസ്, അങ്ങനെ നമുക്ക് രണ്ടാമത്തെ മലിഞ്ഞും കിട്ടിയാണ് കേട്ടോ. ആദ്യം കിട്ടിയതിനേക്കാൾ കുറച്ച് സൈസ് ഉണ്ട്. ഇതൊരു ഉണ്ടാവില്ലടാ.
ഒരു കിലോ പുറത്തുണ്ട്, ഒരു കിലോ പുറത്തുണ്ട്.
ഒരു കിലോ ഒന്നല്ല, അതിൽ കൂടുതലുണ്ട്.
കവറെടുക്കടാ, ഭയങ്കര മടി പോലെ. ആണോ?
വള്ളി അടിക്കും, വള്ളി വള്ളി വള്ളി.
കിട്ടിയാ? ആ പോവാ.
അതുമ്മ വേറെ നാരുണ്ട്.
ആ
അടിച്ച് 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 കൊമ്പ് അറിഞ്ഞില്ലേ? ആ കുഴി തന്നെയല്ലേ? ആ ഞാൻ പറഞ്ഞില്ലേ അവിടെ ഉണ്ട്.
ആ കുഴി, ആ കുഴി.
ആ കല്ലിന്റെ അടിയിലേക്കല്ലേ?
ആ ഉള്ളിലേക്ക് ഇരിക്കണ മീൻ. പക്ഷേ ഉണ്ടല്ലോ
എനിക്ക് അവിടെ നിന്നിട്ടേ വലുത്.
ആ
ഇപ്പൊ കിട്ടിയില്ലേ, ഇനിയും കൊത്തുമ്പോ ഇത്തിരി കൂടി ടൈം എടുത്ത് കൊടുത്തോളൂ.
ആ
കൊത്തും, പക്ഷേ അവിടെ നിന്ന് കൊത്തും, നല്ലോണം കൊത്തും.
സഞ്ചി സഞ്ചി എടുക്കും.
ഇതൊന്ന് പിടിക്കോ.
ആ കട്ടേന്ന് വരുന്നുണ്ട്, കട്ടേന്ന് വരുന്നുണ്ട് കുളത്തിൽ. ഞാനാക്കിയതല്ലേ ഇതിലുണ്ട്.
ഈ മോനെ കലക്കി.
ഇവൻ ഓരോ സൈസുള്ള തെരഞ്ഞു പിടിക്കുന്നുണ്ടോ ഇവൻ?
പൊട്ടിയടാ അവസാനതായി നൂലിന്റെ. പുറത്ത് പോയിട്ട് എങ്ങനെ പിടിക്കാനാണ്?
മറ്റേ ചത്തോ വലുത്?
ഇല്ല ഇല്ല, അതല്ല അതല്ല,
ചത്തളോ.
അങ്ങനൊന്നും ചാവില്ല. പറ
കടിക്കോന്ന് പേടി.
ബുക്ക് കഴിഞ്ഞില്ലേ നമ്മളെ?
കഴിഞ്ഞല്ലേ?
ഇപ്പൊ തന്നെ വീഡിയോ.
ആ കട്ട്. ഞാൻ വേറെ.
ഇത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ചും കൂടി മീൻ കിട്ടിയായിരുന്നു കേട്ടോ, മലഞ്ഞീൻ. എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് നേരം ഈ കോഴിക്കോടിലിട്ടിട്ട് ഹോളിൻ്റെ ഉള്ളിൽ വെക്കുന്ന വീഡിയോ കാണിച്ചു കഴിഞ്ഞാൽ വീഡിയോ ഭയങ്കര ലാഗായിരിക്കും. അപ്പോൾ നമ്മൾ മീൻ കിട്ടിയതിന് ശേഷമുള്ള കുറച്ച് വീഡിയോസാണ് ഇനി കാണിക്കണേ കേട്ടോ.
ഇതേ നമ്മുടെ പ്രജിത്ത് ബ്രോ നല്ല അടിപൊളി ഒരു സാധനം അപ്പുറത്തുനിന്ന് പിടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ആൾ കുറച്ച് ദൂരെയാണ് ഇരുന്നത്, അപ്പോൾ നമുക്കതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. കിട്ടിയതിലെ ഏറ്റവും വലിയ സൈസ് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അതിന് നല്ല അടിപൊളി വലുപ്പമായിരുന്നു.
സഞ്ചി പുറത്ത്.
ഹലോ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഇന്ന് കിട്ടിയ മലിഞ്ഞിനുകൾ കാണിച്ചു തരാട്ടാ. എടാ ഇതിലൊരു മൂന്നാലഞ്ചെണ്ണം നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ട് പ്രജിത്ത്, അവൻ കൊണ്ടുപോയിട്ടുണ്ട്. എന്ന് ഞങ്ങളൊരു പതിനൊന്ന് മണി തുടങ്ങി വൈകിട്ടുള്ള സമയത്ത് നമുക്ക് കിട്ടിയ മീനുകളാട്ടാ. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പൊ നമ്മുടെ റൈസ് ബ്രോ ആണ് നമുക്ക് ഇതിനുള്ള സാഹചര്യം ഒരുക്കി തന്നത്. അപ്പൊ ഇതുപോലുള്ള അടിപൊളി നല്ല കിടിലം വീഡിയോസ് നമ്മുടെ ചാനലിൽ ഇനി വരുന്നതായിരിക്കും. അപ്പോൾ പുതിയതായിട്ട് എല്ലാവരും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. പുതിയൊരു വീഡിയോ ഞാൻ അടുത്ത് തന്നെ വരും. അതുവരെയ്ക്കും എല്ലാവർക്കും ബൈ ബൈ.